കണ്ണൂർ തളിപ്പറമ്പിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച ഭൂമി നരിക്കോട്ടില്ലത്തിൻ്റെതാണെന്ന വാദത്തിന് പിന്നാലെ നടപടികൾ പുനഃപരിശോധിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നരിക്കോട്ടില്ലത്തിന്റെ ഭൂമി വഖഫ് ഭൂമിയാണെന്ന അവകാശവാദം ഉയർത്തി ജനങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്മാറണമെന്നും ആവശ്യമുയരുന്നുണ്ട്. ജനങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കത്തെ പിന്തുണയ്ക്കുന്ന സി പി എം നയത്തിന്റെയും നയത്തിനെതിരെയും വിമർശനം ശക്തമാണ്.
തളിപ്പറമ്പിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച ഭൂമി മുഴുവൻ നരിക്കോട്ടില്ലത്തിൻ്റെതാണ്. അത് വ്യക്തമാക്കിക്കൊണ്ട് നരിക്കോട്ടില്ലത്തെ ഇപ്പോളത്തെ തലമുറ രംഗത്തെത്തുകയും ചെയ്തു. ഒരു സുപ്രഭാതത്തിലെത്തി ആ ഭൂമി തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുന്ന വഖഫ് ബോർഡിന്റെ നയം അംഗീകരിക്കാനാകില്ല എന്നാണ് ഉയരുന്ന വിമർശനം.
ഇതിലെ ചില ആളുകൾക്ക് നോട്ടീസ് അടിച്ച അയച്ചതിൻ്റെ പേരിൽ അവർ വഖഫുമായി ബന്ധപ്പെട്ട സമയത്ത് അവരെടുക്ക ഒരു രേഖയും, അതായത് ഇൻഫർമേഷൻ റൈറ്റ് പിന്നെ ചോദിച്ച സമയത്ത് അവർക്കൊരു രേഖയും ഈ പറയുന്ന അവരവകാശപ്പെടുന്ന അറുന്നൂറ് ഏക്കറയിൽ ഒന്നുമില്ല.
ഭൂമി നരിക്കോട്ടില്ലത്തിൻ്റെതാണെന്ന വാദങ്ങൾ നിലനിൽക്കെയാണ് സി പി എം പ്രാദേശിക നേതാക്കളുടെ നേതൃത്വത്തിൽ വഖഫ് സംരക്ഷണ സമിതി ഉണ്ടാക്കിയത്. വഖഫിന്റെ പേര് പറഞ്ഞ് കുടിയൊഴിപ്പിക്കപ്പെടുമോ എന്ന് ആശങ്കയിൽ ജനങ്ങൾ നിൽക്കുമ്പോഴാണ് സി പി എമ്മിന്റെ ഈ പ്രവൃത്തി.
അതിലേറ്റവും ഒരു വിരോധാഭാസം വരുന്നത് ഇവിടുത്തെ ഭരണകക്ഷിയായ സി പി എം ഈ പറയുന്ന പാവപ്പെട്ട ആളുകൾ ഇറക്കി വഖഫിന് പിടിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്. സാധാരണ ഈ ഇവരെയൊക്കെ മനുഷ്യരായി കാണാൻ എന്നെ പോലുള്ള ആൾക്കാർക്ക് സാധ്യമല്ല, മനുഷ്യരായിട്ട് കാണാനേ പറ്റില്ല. ഇതിന് മൂകസാക്ഷിയായിട്ട് കോൺഗ്രസിൻ്റെ ആളുകൾ എന്താ സംഭവിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. അവരും ഈ പ്രശ്നത്തിൽ ഇടപെടാതെ അവരുടെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്കയാണ് അവർക്കുള്ളത്. മുസ്ലിം ലീഗ് പോലും പറഞ്ഞിരിക്കുന്നത് നരിക്കോട്ടില്ലം വക സ്ഥലമാണ് ഞങ്ങളിപ്പോൾ ഈ പറയുന്നതായ സർ സയ്യിദ് കോളേജും വരുന്നത്. അവർ തന്നെ പറയുന്നു, അവർ തന്നെ പറയുന്നത് നരിക്കോട്ടില്ലം വക. അവർ അഫിഡവിറ്റ് ഹൈക്കോടതി കൊടുത്തിരിക്കുന്നു. പിന്നെ അതിനാലപ്പുറത്തേക്കൊരു ഒരു ഒരു തെളിവ് നമുക്ക് കൊടുക്കാനില്ല.
ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ ഞങ്ങളാണെന്ന് നരിക്കോട്ടില്ലത്തിന്റെ ഇപ്പോളത്തെ അവകാശികൾ പറഞ്ഞതോടെ വഖഫ് ബോർഡിന്റെ അവകാശവാദം ഉൾപ്പെടെ സംശയത്തിന്റെ നിഴലിൽ ആയിട്ടുണ്ട്. ജനം, കണ്ണൂർ.